ഗായ്സ്, പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് രാവിലെ ആറ് മണിക്ക് എണീറ്റ് അമ്പലത്തിൽ പോവാണ്. അപ്പോൾ അങ്ങനെ അമ്പലത്തിൽ പോകാൻ, അതുകൊണ്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ ഇവിടെ അടുത്താണ്, പിന്നെ തോന്നുന്നു, എനിക്കറിയില്ല. അത് പിന്നെ അപ്പം നമുക്ക് അങ്ങോട്ട് പോകുന്നതിന് മുമ്പ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഓക്കെ
ഇങ്ങോട്ട് പോരെ.
ഗൈസ്, ഞങ്ങൾ അമ്പലത്തിൽ എത്തി. ചോറ്റാനിക്കര അമ്പലത്തിൽ എത്തിട്ടോ. ഭയങ്കര തിരക്കാണ് കേട്ടോ, കാണിച്ചത്. ഫുള്ളാണ് വണ്ടി, ഫുള്ള് ഇവിടെ കിടക്ക്, പാർക്കിംഗ് ഫുള്ളാണ് ഇവിടെ. കേട്ടോ, കുറേ വണ്ടികൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമുക്കൊരു സ്പേസ് ഉണ്ടായിരുന്നു, പിന്നെ കിട്ടി. കുറേ വണ്ടികളുണ്ട്. ദാ ഇതാട്ടോ അമ്പലം. ഇത് സൈഡ് ഭാഗമാണ്, മുൻഭാഗമല്ല. ആണോ? നമ്മൾ കയറാൻ പോണ കേട്ടോ. ഓക്കെ, നോക്കണ്ടോ, ചെറിയ തിരക്കൊക്കെ. ഓ, നല്ല തിരക്കുണ്ട് കേട്ടോ. ഉണ്ടാ, കൊള്ളാതെ അടിപൊളി. ഓക്കെ ഗായ്സ്, ഇവിടെ ഫുള്ള് തിരക്കാണ് കേട്ടോ. ഫുള്ള് തിരക്കാണ് ഇവിടെ. ഏ നമുക്ക് സൈഡിൽ നിന്ന് തൊഴുതിട്ട് നമുക്ക് പോവാം, നിൽക്കാൻ സമയമില്ല, ഭയങ്കര തിരക്കാണ് ഇവിടെ. പിന്നെ കാണാം, നമ്മൾ കയറി അങ്ങോട്ട് ഇവിടെ നിന്ന് ക്യൂവിൽ നിൽക്കണം, സമയം എടുക്കണം. അങ്ങനെ ഇതാ ഭയങ്കര ക്യൂവാ, ഇങ്ങനെ പോണം. ഗൈസ് നോക്കൂ, ഭണ്ഡാരത്തിൽ പൈസ ഇടാനില്ലെങ്കിൽ ഇതാ ഇവിടെ ക്യു ആർ കോഡ് ഉണ്ട് കണ്ടോ. ക്യു ആർ കോഡ് ചെയ്താൽ മതി. എന്താ അല്ലേ, കണ്ടോ, ഞങ്ങൾ താഴെ ഒരു കിരിക്കാവ് അമ്പലമുണ്ട്, അത് ഞങ്ങൾ അങ്ങോട്ട് പോവാട്ടോ. കണ്ടോ, താഴെയാണ് താഴെ കേട്ടോ വഴിപാട്. കണ്ടോ, ഇവിടെ വഴിപാടൊക്കെ ചെയ്യണത് ഇവിടെയാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഒരു പൊട്ടൽ നിങ്ങൾ കേട്ടില്ലേ? ഏ അതാണ് ഇവിടുന്ന് കേട്ടത്. വലിയ കട ഉണ്ടാവും, ഗണപതിയുടെ ഇങ്ങനെ ഫോട്ടോ ഒക്കെ ഉള്ള ഒരു കട. കണ്ടോ, അടിപൊളിയല്ലേ? രണ്ട് മൂന്ന് കടകളില്ല, വേറെ പിന്നെ കണ്ടോ ഉള്ളിൽ കുറേ ഉണ്ട് ഗണപതി സ്റ്റാച്ചു അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളിയല്ലേ? അപ്പം ഞങ്ങൾ താഴത്തെ അമ്പലത്തേക്ക് കണ്ടോ, ഇതാണ് അമ്പലം. ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. ഇതെന്തത്? കുളം കുളമല്ലേ ഇത്? കുളം. ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ. ആണേ, ഇവിടെ ഒരു കുളമുണ്ട്. ഗൈസ്, ഇതാട്ടോ കിരുവ അമ്പലം. കണ്ടോ, അല്ലേ, അടിപൊളിയാണ്. ഉള്ളിലേക്ക് മൊബൈൽ കയറ്റില്ല, അതുകൊണ്ട് ഞാൻ പുറത്തുനിന്ന് കണ്ടു. കണ്ടോ, തിരക്കൊക്കെ ഉണ്ട്, തിരക്കൊക്കെ ഉണ്ട്. ഓക്കെ, ഞാൻ ഒന്ന് ഉള്ളിലേക്ക് പോട്ടെ. ഞങ്ങൾ കിരക്കാവ് അമ്പലത്തിലെത്തി. ഇവിടെയാണ് കേട്ടോ വഴിപാട് കൗണ്ടർ. ഇതാ ഇതാട്ടോ വഴിപാട് കൗണ്ടർ. പിന്നെ ഇവിടെ പുഷ്പാഞ്ജലി ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്.
ഞങ്ങൾ ഗൈസ്, ഞങ്ങൾ നടന്നു കഴിയുമ്പോൾ ഒരു കടയിൽ കയറി. അവിടെ കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. കണ്ടാ, അടിപൊളിയല്ലേ? എനിക്ക് വാങ്ങിക്കാൻ തോന്നുന്നുണ്ട്. അടിപൊളിയല്ലേ?
ദേവി നാരായണ ക്ഷേത്ര.
ഗൈസ്, ഞങ്ങൾ ചോറ്റാനിക്കര അമ്പലത്തിൽ ആണ്. എന്താന്ന് വെച്ചാ അമ്മ ദാ അവിടെ ക്യൂ നിൽക്കാണ്. എന്താ എന്താ അമ്മയും എന്താ അമ്മയും നിൽക്കണുണ്ട്. അവർ നിൽക്കുകയാണ് ക്യൂവിൽ. ഞങ്ങൾ പോണില്ല, അവർ മാത്രമേ പോണുള്ളൂ. ഓക്കെ, അപ്പോൾ അവർ പോയി കുറച്ച് സമയം എടുക്കുള്ളൂ. അതേ ഞങ്ങൾ വെയിറ്റ് ചെയ്യണം അവിടെ. ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാം. ഇതാണ് മുൻഭാഗം, അടിപൊളിയല്ലേ? ഇതാണ് കേട്ടോ അമ്പലം. ഗായ്സ്, ഇതാട്ടോ ശരിക്കും മെയിൻ എൻട്രൻസ്. ഞങ്ങൾ അപ്പത്തെ സൈഡിൽ കൂടെ കാർ പാർക്ക് സൈഡിൽ കൂടെ വന്നത്. ഇതാണ് മെയിൻ എൻട്രൻസ് കേട്ടോ. ഇതാ കാണിച്ചു തരാം. ഇതാ കണ്ട, ഇതാണ് മെയിൻ, ഇതിൽ കൂടെയാണ് മെയിൻ എൻട്രൻസ്. ഇതുകൊണ്ട് നടന്നാണ് നമുക്ക് ഉള്ളിൽ കയറാം. പക്ഷെ ഞങ്ങൾ സൈഡിൽ കൂടെ കയറിയത്. ഞങ്ങൾ പുറത്ത് കയറുമ്പോൾ ഞങ്ങൾ കാണിച്ചു തരുള്ളൂ. അടിപൊളിയല്ലേ? കണ്ടോ, ഇതാണ് മെയിൻ എൻട്രൻസ്. അവിടെ കുറേ കടകളുണ്ട് കേട്ടോ. എനിക്കിത് കയറണം, വെറുതെ ഒന്ന് കയറി നോക്കാം. കണ്ടോ, ഞങ്ങൾ കയറാൻ പോണത്. ഓക്കെ, കയറിയിട്ട് നമുക്ക് നോക്കട്ടെ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറി ഞങ്ങൾ പുറത്തിറങ്ങി. ഇനി ഫുഡ് കഴിക്കണം, പിന്നെ വീട്ടിലേക്കൊക്കെ എത്തണം. ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണേ, അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക്. ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു ഇറങ്ങി. അപ്പം ഞങ്ങൾ ഇനി വേറെ അമ്പലത്തിൽ കയറി, പൂർണ്ണക്ഷേത്ര അമ്പലം. അവിടെയും കൂടി തൊഴുതിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകും. ഇതാട്ടോ അമ്പലം. കണ്ടോ, ഇതാണ് അമ്പലം.
ഗൈസ്, ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി അമ്പലത്തിലൊക്കെ പോയിട്ട് ഇതാ തിരിച്ച് വന്ന് കുറച്ചേരൊക്കെ ഇരുന്ന്. പിന്നെ ഞങ്ങളിപ്പോൾ എൻ്റെ കസിൻ്റെ വീട്ടിലേക്ക് പോവാണ്. സച്ചു എന്ന പേര്, അവൻ്റെ വീട്ടിലേക്കൊന്ന് പോവാണ്. ആ ഇവിടെ അടുത്താണ്, ഞങ്ങളവിടെ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ എൻ്റെ കസിൻ്റെ വീട്ടിലെത്തി. സച്ചിൻ്റെ, സച്ചിനുണ്ട് പേര്, അവൻ്റെ വീട്ടിലെത്തി. അവരെല്ലാം അവിടെ സിനിമ ആണ്. ഞാൻ അവിടെ റൂമിൽ വ്ളോഗ് എടുക്കുന്നുണ്ട്. ഞാൻ അവിടെ വെറുതെ ഇരിക്കുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ ഇരിക്കുകയാണ്. അവരവിടെ ഒളിച്ച് നോക്കണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്കൊന്ന് പുറത്ത് പോയി നോക്കട്ടെ. കഴിഞ്ഞോ? അവിടെ കണ്ട, അവിടെ ഇരിക്കണ്ട വരുന്നതാ. വർഷങ്ങൾക്ക് ശേഷം ഞാൻ കണ്ടോണ്ടിരിക്കാൻ അവിടെ ഇരിക്കണ്ട. കണ്ടാ, ഞാനും കണ്ടോണ്ടിരിക്കായിരുന്നു. ഇതാ ഇവനാട്ടോ എൻ്റെ കസിൻ. എന്താണ്? ഓക്കെ, അപ്പൊ ഞങ്ങൾ സിനിമ കണ്ടോണ്ടിരിക്കാണ്.
എന്നെടുക്കരുത്. ഏയ്,
താൻ എപ്പോഴാ വിരൽ വെച്ചേ? ശ്വാസം എടുക്കുമ്പോഴോ വിടുമ്പോഴോ?
എന്നെടുത്തോ?
ഗൈസ്, ഞങ്ങള് ഇന്നലെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല.
ഇരുന്നോട്ടെ, നല്ല മണല്ലേ?
ഇന്നലെ ഞങ്ങള് സിനിമയ്ക്കൊക്കെ പോയി.
അശു സൈഡ് ഒന്നുകൂടെ എടുക്കടാ, ഒന്നുകൂടെ.
ഇന്നലെ ഒക്കെ. അപ്പൊ ഗൈസ്, ഇന്നലെ ഞങ്ങള് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇന്നലെ ഞങ്ങള് സിനിമയ്ക്കൊക്കെ പോയത്. ഇതാ ഇന്നലെ തിരിച്ചൊക്കെ വന്ന്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങള് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങള് പോവാണ് നാട്ടിലേക്ക്. അപ്പോൾ ഇന്നലെ ഞങ്ങൾ മൂന്ന് ദിവസം നിന്നു.
ഫുള്ള് മണം.
പിന്നെ ഇപ്പം ഞങ്ങൾ പോവാണ്. ഇതാ പോകുമ്പോൾ ഭയങ്കര ബ്ലോക്കാണ് ഇവിടെ. പോവാണ്.